പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് സൂപ്പർ താരമായ Roman Reigns മെൻസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റോയൽ റംബിൾ വിജയിച്ച് വന്ന റോമൻ റെയിൻസിനെ സംബന്ധിച്ച് നിലവിൽ നമുക്ക് ലഭിക്കുന്ന കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അതിൽ ഒന്നാമത്തേത് റോമൻ റെയിൻസിൻ്റെ അടുത്ത അപ്പിയറൻസിനെ സംബന്ധിച്ചാണ്. കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റോ ഏത് വീക്ക്ലി എപ്പിസോഡിലാണ് Roman Reigns അപ്പിയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചോ യാതൊരുവിധ ക്ലാരിഫിക്കേഷനും നിലവിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. Royal Rumble premium live event കഴിഞ്ഞതിന് ശേഷം ക്രിയേറ്റീവ് ഹെഡായ ട്രിപ്പിൾ എച്ച് നൽകുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ Roman Reigns ഇനി എന്നാണ് അപ്പിയറൻസ് നടത്താൻ പോകുന്നത് എന്നുള്ളത് റോമൻ റെയിൻസിന് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ് ട്രിപ്പിൾ എച്ച് പറയുന്നത്. ഇനി കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും Roman Reigns ഏത് ചാമ്പ്യൻഷിപ്പിനാണ് റെസിൽമാനിയ നാൽപ്പത്തി രണ്ടിൽ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വെളിപ്പെടുത്തുകയുള്ളൂ എന്നുള്ളതും ട്രിപ്പിൾ എച്ച് പറയുകയുണ്ടായി. എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ സി എം പങ്കിൻ്റെ കൈവശമുള്ള വേൾഡ് ചാമ്പ്യൻഷിപ്പോ ഡ്രൂ മക്കിന്റയറിൻ്റെ കൈവശമുള്ള അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പോ ഡിഫെൻഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും Roman Reigns റെസിൽമാനിയ നാൽപ്പത്തി രണ്ടിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാമ്പ്യൻഷിപ്പ് ആ ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുന്ന ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്തുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിനി കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ നെക്സ്റ്റ് അപ്പിയറൻസിനെ സംബന്ധിച്ച് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് കിട്ടിയാൽ പങ്കുവെക്കാം. Royal Rumble പ്രീമിയം ലൈവ് ഇവൻറ്റിന് മുൻപ് Roman Reigns വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പാറ്റ് മക്ഫിയുടെ പോഡ്കാസ്റ്റിൽ Roman Reigns ഒരു ഗസ്റ്റായിട്ട് വരികയും ആ ഒരു ഗസ്റ്റായിട്ട് വന്ന Roman Reigns W W ഇയെ രൂക്ഷമായി വിമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ Roman Reigns ഉന്നയിച്ച പോയിന്റ് വളരെ വാലിഡ് ആയിരുന്നു. Roman Reigns പറഞ്ഞത് താൻ രണ്ട് വർഷത്തോളം ടൈറ്റിൽ പിക്ചറിൽ നിന്ന് മാറി നിന്നു, ചാമ്പ്യൻഷിപ്പ് സ്റ്റോറിയൊന്നും ചെയ്തില്ല. പക്ഷേ തനിക്ക് പകരമോ അല്ലെങ്കിൽ കമ്പനിയുടെ ടോപ്പിലേക്ക് വെക്കാൻ പറ്റുന്ന ഒരു താരത്തെയോ കമ്പനിക്ക് ഈ ഒരു കാലയളവിൻ്റെ ഉള്ളിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പോൾ ക്രിയേറ്റീവ് ടീം എന്ത് തേങ്ങയാണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വളരെ ദേഷ്യത്തോടു കൂടി വിമർശനങ്ങളോടുകൂടി ആ ഒരു പോഡ്കാസ്റ്റിൽ ഉന്നയിച്ചത്. അപ്പോൾ റോമൻ റെയിൻസും ക്രിയേറ്റീവ് ടീമും തമ്മിലുള്ള ഇഷ്യൂസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. കൂടാതെ ട്രിപ്പിൾ എച്ചുമായിട്ട് റോമൻ റെയിൻസിന് വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളൊരു റൂമേഴ്സൊക്കെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിലാണ് റോയൽ റംബിളിന് രണ്ട് ദിവസം മുൻപ് Roman Reigns ഇത്തരത്തിലുള്ള ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വളരെ തുറന്നടിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് Roman Reigns റോയൽ റംബിളിൽ തരം താഴ്ത്തപ്പെടും, റോമൻ റെയിൻസിനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റെസ്ലർ എലിമിനേറ്റ് ചെയ്ത് റോമൻ റെയിൻസിനെ തരം താഴ്ത്തി വിടും എന്നുള്ളതാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടോ അല്ലെങ്കിൽ റൂമേഴ്സൊക്കെ പറഞ്ഞ് വന്നതുപോലെ റോമൻ റെയിൻസിനെ വിജയിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ Roman Reigns വിജയിച്ച ആ ഒരു മൊമെൻറ്റും റോമൻ റെയിൻസിൻ്റെ ഈ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ അഭിപ്രായങ്ങളും വെച്ച് നോക്കുമ്പോൾ അത് രണ്ടും രണ്ട് തരത്തിലാണ്. ഈ ക്രിയേറ്റീവ് ടീം റോമൻ റെയിൻസിനെ നല്ല രീതിയിൽ പുഷ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തനിക്ക് പകരക്കാരനായിട്ട് കമ്പനി അടുത്ത ജനറേഷനിലെ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നില്ല, അതുള്ളത് കൊണ്ടാണ് തനിക്ക് ഇനിയും ഈ കമ്പനിയുടെ ടോപ്പ് ലെവലിൽ നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് Roman Reigns ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. താനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കമ്പനി മുന്നോട്ടേക്ക് പോകുള്ളൂ എന്നും തൻ്റെ സ്ഥാനം എവിടേക്കും പോകില്ല എന്നുള്ളതും താൻ തന്നെയാണ് എപ്പോഴും ടോപ്പ് എന്നുള്ളതും Roman റീൻസിന് ഈ ഒരു വിജയത്തോടു കൂടി പിന്നെയും അത് അടിവരയിട്ട് പറയാൻ സാധിച്ചിരിക്കുന്നു. അപ്പോൾ Roman Reigns തന്നെയാണ് നിലവിലെ സൂപ്പർ താരം എന്നുള്ളത് Roman റീൻസിന് ഒരിക്കൽ കൂടി വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും കാണിച്ചു തരാൻ സാധിച്ചിരിക്കുന്നതായിട്ടാണ് മെൻസ് റോയൽ റംബിൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ പോഡ്കാസ്റ്റിലെ Roman Reigns പറഞ്ഞ ആ ഒരു ടോണിൽ നമ്മൾ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ക്രിയേറ്റീവ് ടീമും Roman റീൻസും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ അത്തരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. എന്തായാലും Roman റീൻസിൻ്റെ ആ ഒരു പോഡ്കാസ്റ്റിലെ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പല കൂട്ടുകാരും അത് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അതിനെ സംബന്ധിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ഇനി Roman റീൻസിൻ്റെ നെക്സ്റ്റ് അപ്പിയറൻസിനെ സംബന്ധിച്ചാണ് നമുക്ക് അറിയാൻ ഉള്ളത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റൂമേഴ്സ് അനുസരിച്ച് ഡ്രൂ മക്കിന്റയർ എന്തായാലും കോഡി റോഡ്സ്, ജേക്കബ് ഫാറ്റു തുടങ്ങിയവർക്കെതിരെ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യൻഷിപ്പിൻ്റെ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ റെസിൽമേനിയ നാൽപ്പത്തി രണ്ടിൽ നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സി എം പങ്കിൻ്റെ കൈവശമുള്ള വേൾഡ് ടൈറ്റിലിനായിരിക്കും Roman Reigns ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അതെന്തായാലും ഒരു ഗംഭീരമായിട്ടുള്ള സ്റ്റോറി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിനു മുൻപ് അതിനിടയിൽ നടക്കുന്ന എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ഇനി ഈ രണ്ട് ചാമ്പ്യന്മാരുടെ കൈവശത്ത് നിന്ന് ചാമ്പ്യൻഷിപ്പ് നഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ നടക്കുകയാണെങ്കിൽ സ്റ്റോറി ലൈൻ ഒന്നുകൂടി കളറാകാൻ സാധ്യതയുണ്ട്. നിലവിൽ സോഷ്യൽ മീഡിയയിൽ Roman Reigns വിജയിച്ച ആ ഒരു സെലിബ്രേഷൻ സെഗ്മെൻറ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ലൈക്കിൻ്റെ ഒപ്പം ഡിസ്ലൈക്ക് വരുന്നതായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ Roman Reigns വിജയിച്ചതിൽ ആരാധകർക്ക് സന്തോഷമുണ്ട്, അതുപോലെ തന്നെ Roman Reigns വിജയിച്ചതിൽ ദുഃഖവും അതുപോലെ തന്നെ അത് വെറുക്കുന്നതുമായിട്ടുള്ള ആരാധകരുണ്ട് എന്നുള്ളത് ആ ഡിസ്ലൈക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ Roman Reigns അല്ലെങ്കിൽ മറ്റൊരു റെസ്ലറുടെ വിജയം നിങ്ങളിൽ ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ അത് ആരായിരുന്നു? Roman Reigns അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മെൻസ് റോയൽ റംബിളിൽ മറ്റൊരു റെസ്ലർ വിജയിക്കുകയാണെങ്കിൽ ആ സ്റ്റോറി എങ്ങനെയായിരിക്കും പോകുക? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. Roman റീൻസിനെ Royal Rumble രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയിപ്പിച്ചത് ശരിയായിട്ടുള്ള ഒരു തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രണ്ട് വർഷങ്ങൾക്ക് ശേഷം Roman Reigns വീണ്ടും ടൈറ്റിൽ പിക്ചറിലേക്ക് വരുമ്പോൾ Roman Reigns വിജയിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ചാമ്പ്യൻഷിപ്പിനും നിലവിലെ സ്റ്റോറി ലൈനുകൾക്കും നല്ലൊരു പ്രാധാന്യം പിന്നെയും കിട്ടും. ഇപ്പോൾ മാ ഷോ കാണാതെ മാറി നിൽക്കുന്ന ആരാധകരെ പിന്നെയും ഷോ കാണാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇനിയും വേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.